മുൻ ധനമന്ത്രി കെ എം മാണിയുടെ ജന്മദിനം കാരുണ്യദിനമായി ആചരിച്ചു. ഇതിന്റെ ഭാഗമായി കേരള കോൺഗ്രസ് എമ്മിന്റെ നേതൃത്വത്തിൽ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ ഉച്ചഭക്ഷണം വിതരണം ചെയ്തു.
കേരള കോൺഗ്രസ് എം നേതാവും മുൻ ധനമന്ത്രിയുമായിരുന്ന കെ എം മാണിയുടെ ജന്മദിനം കേരള കോൺഗ്രസ് കാരുണ്യദിനമായി ആചരിച്ചു. ഇതോടനുബന്ധിച്ച് ശാസ്താംകോട്ട മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ ഉച്ചഭക്ഷണം വിതരണം ചെയ്തു. ശാസ്താംകോട്ട ടൗൺ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ജനാബ് മുഹമ്മദ് യാസീൻ ബാഖവി ഉദ്ഘാടനം നിർവഹിച്ചു.
വേറെ ആർക്കും കൈവരിക്കാൻ കഴിയാത്ത വലിയ വലിയ നേട്ടങ്ങൾ കൈവരിച്ച ഒരു രാ- കേരള രാഷ്ട്രീയത്തിന്റെ നെടുംതൂണായിരുന്നു കെ എം മാണി സാർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. കാരണം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ പാലാ നിയോജക മണ്ഡലം സ്ഥാപിതമായത് മുതൽ അദ്ദേഹത്തിന്റെ മരണം വരെയുള്ള സമയം, ഏകദേശം അരനൂറ്റാണ്ട്, അൻപത്തിരണ്ട് വർഷക്കാലം ഇന്ത്യ ചരി- ഇന്ത്യ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ആർക്കും അവകാശപ്പെടാൻ കഴിയാത്ത നിലയിൽ പാർലമെന്റിന്റെ ഒരു നിറസാന്നിധ്യമായി അരനൂറ്റാണ്ട് കാലം തന്റെ ജീവിതം പങ്കുവച്ച ഒരു മഹനീയ വ്യക്തിത്വമായിരുന്നു ബഹുമാനപ്പെട്ട കെ എം മാണി സാർ അവറുകൾ.
പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ എം കുഞ്ഞുമോൻ അധ്യക്ഷത വഹിച്ചു. വഴുതാനത്ത് ബാലചന്ദ്രൻ, കുറ്റിയിൽ ഷാനവാസ്, ജോസ് മത്തായി, സലാം ശാസ്താംകോട്ട, ബാബുജാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Sasthamkotta.